മുന്നിൽ വരച്ചു കാണിക്കുകയാണ് വാൽമീകി ഈ ഒരു സംവാദത്തിൽ. അവിടെ രാമനും അമ്മയും തമ്മിലുള്ള സംവാദമാണ്. ലോകത്തിൽ ഏറ്റവും ശ്രേഷ്ഠം ഒരു കുഞ്ഞിനെ സംബന്ധിച്ച് അച്ഛൻ പുനർജനിക്കുവാൻ വേണ്ടി ഒരു ജായയെ തേടി. ജായ എന്ന് പറഞ്ഞാൽ ജനിപ്പിക്കുന്നവൾ. സ്ത്രീയുടെ വിവാഹം കഴിക്കുമ്പോൾ സ്ത്രീയുടെ പേര് ജായ എന്നാണ്, അതറിയാലോ? വുഡ്ബിയൊന്നുമല്ല, ജായ. ജായ എന്ന് പറഞ്ഞാൽ എന്നെ ജനിപ്പിക്കുന്നവളാണ് അവൾ. ജായ ജനിപ്പിക്കുന്നവൾ. ഒരു പുരുഷനെ പുനർജനിപ്പിക്കുക. അപ്പൊ എന്നെ പുനർജനിപ്പിക്കാൻ പറ്റിയ ഒരുവളെയാണ് എനിക്ക് ആവശ്യം. ഏതെങ്കിലും ഒരുവളെ കിട്ടിയിട്ടൊരു കാര്യമില്ല. അങ്ങനെ എന്നെ പുനർജനിപ്പിക്കാൻ പറ്റിയ ഒരുവളെ വേണം. അതാണ് ആ ഒരുവളെ തേടിയിട്ടാണ് ഈ ഞായറാഴ്ച ദിവസമൊക്കെ ചായ കുടിക്കാൻ നടക്കുക. ഈ നാട്ടിൽ പറയാറുണ്ടോ അങ്ങനെ? ഞായറാഴ്ച ദിവസം ജായയെ തേടി നടക്കുകയാണ്, പെണ്ണ് കാണാൻ നടക്കുക. എല്ലാ ഞായറാഴ്ച ഒരു 4 വീട്ടിലൊക്കെ പോയി ആ ജായയെ തേടുകയാണ്. ഈ ജായയെ തേടുന്നത് എന്നെ പുനർജനിപ്പിക്കണം. അങ്ങനെ പുരുഷൻ തന്റെ ഈ ശരീരം കൊണ്ട് തന്റെ കർമ്മങ്ങളെല്ലാം അവസാനിച്ചു, ഇനിയും എനിക്ക് കർമ്മങ്ങൾ ബാക്കിയുണ്ട്. അപ്പോൾ എന്റെ ഈ തനു, തനു ശരീരമാണ്, ഈ തനു വിസ്തരിപ്പിക്കണം. തനു വിസ്താരേ, അതിന്റെ പേരാണ് സന്താനം. എന്താ സന്താനം? തനു വിസ്താരേ. ശരീരത്തെ അച്ഛൻ വിസ്തരിപ്പിച്ചതാണ് സന്താനം. അതിനെയാണ് ഈ സന്താനം, സത്സന്താനം, ഉത്തമ പുത്രൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ. അതിന് കുറെ ചരികളൊക്കെ നമ്മുടെ പൂർവികർ പറയുന്നുണ്ട്. അതിന് പുരുഷന്റെയും സ്ത്രീയുടെയും മനോഭാവം, അവർ ആ സമയത്ത് അവർ ക്രിയേറ്റ് ചെയ്ത അവരുടെ മനോഭാവമാണ് കുഞ്ഞിൻ്റെ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്ന്. രണ്ട്, കാലം. എല്ലാ കാലവും ഗർഭധാരണത്തിന് യോഗ്യമല്ല. അതുകൊണ്ട് വസന്തകാലത്തെ പറ്റിയൊക്കെ കൂടുതൽ കൂടുതൽ നമ്മുടെ പൂർവികർ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും ആയുർവേദം അറിയുന്നവർക്കൊക്കെ അറിയാം, കാലം വലുതാണ്. പോരാ മുഹൂർത്തം. ഒരു ദിവസത്തിൽ ഒരു കാലത്തിൽ പ്രത്യേക മുഹൂർത്തത്തിൽ ജനിക്കണം. അപ്പോൾ മുഹൂർത്തം അതിലൊന്നാണ്. അതിലും കേമമാണ് ഭക്ഷണം. ഏത് ഭക്ഷണമാണോ ഒരാൾ കഴിക്കുന്നത് ആ ഭക്ഷണത്തിൽ നിന്നാണ് ഓരോരുത്തരുടെ ശരീരത്തിലും അടുത്ത സൃഷ്ടിക്ക് വേണ്ട ഉൽപാദനത്തിനുള്ളതെല്ലാം ഉണ്ടാവുന്നത്. നമ്മുടെ ശരീരം ഇന്നിങ്ങനെ ചീർത്തു വീർത്തിരിക്കുന്നതിന് കാരണം എന്താ? അന്നം. അന്നം കഴിച്ചാണ് നമ്മുടെ ശരീരം ചീർത്ത് വീർത്തത്. പുരുഷ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന അന്നം ഒരു 34 ദിവസത്തിന് ശേഷം 41 ദിവസത്തിനുള്ളിൽ കഴിച്ച അന്നമാണ് ശുക്ലമായി രേജസായി, ആ രേജസായി മാറുന്ന അടുത്ത സൃഷ്ടിക്ക് ആവശ്യമുള്ള രൂപാന്തരപ്പെടുന്ന ആ രേജസ് 41 ദിവസം എടുക്കും.
സ്ത്രീയുടെ ശരീരത്തിൽ അണ്ഡമായി മാറുന്നതും ഇതേ ഭക്ഷണമാണ്. ഭക്ഷണമാണ്. സത്പുത്രൻ, നല്ല മക്കൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ വിവാഹം കഴിഞ്ഞ് ആദ്യമാദ്യ കാലങ്ങളിൽ ഭക്ഷണം ഏത് വേണമെന്ന് തിരഞ്ഞെടുക്കണം. ഭക്ഷണത്തിൽ നിന്നാണ് നമ്മുടെ ശരീരത്തിൽ ശുക്ലശോണിതങ്ങളുടെ സംയോഗത്തിന് സ്ത്രീ പുരുഷ ശരീരത്തിൽ ഇതെല്ലാം ഉണ്ടാകുന്നത്. ചോദിക്കട്ടെ, ഒരു പെൺകുട്ടിയുടെ വിവാഹം തീരുമാനിച്ചു, ഒരു ആൺകുഞ്ഞിൻ്റെ വിവാഹം തീരുമാനിച്ചു. ആ തീരുമാനിച്ച് ഇനി ഒരു മാസമുണ്ട്. ആ ഒരു മാസം വരെ ഈ കുഞ്ഞുങ്ങൾ എന്ത് ഭക്ഷണമായിരിക്കും കഴിക്കുക? ഇവിടെയുണ്ടോ കടത്തീറ്റ? നമ്മളാകെ മക്കളെ പഠിപ്പിച്ചൊരു തീറ്റയാണ് കടത്തീറ്റ. ആ പെൺകുട്ടി വീട് വിട്ട് മറ്റൊരു വീട്ടിൽ പോയി താമസിക്കണം, അതിനൊരു ട്രെയിനിങ് ആണ്. ഓരോരുത്തരുടെ വീട്ടിലും പോയി, അമ്മായിയുടെ വീട്ടിൽ, അമ്മാവൻ്റെ വീട്ടിൽ, ആ വീട്ടിൽ. എന്തിനാ വീട് വിട്ട് താമസിക്കാൻ? ഇന്ന് ഹോസ്റ്റലിലൊക്കെ പോയത് കൊണ്ട് വളരെ എക്സ്പീരിയൻസ് ഉണ്ട്, പക്ഷെ അത് പണ്ടതില്ല. അങ്ങനെ ആ പെൺകുഞ്ഞ് നമ്മുടെ വീട്ടിൽ വന്ന് താമസിക്കുമ്പോൾ നമ്മൾ എന്ത് ഭക്ഷണം കൊടുക്കും? നിങ്ങളൊക്കെ എന്ത് ഭക്ഷണം കൊടുക്കാറ്? പോട്ടെ, വിവാഹം കഴിഞ്ഞു. 2 ദിവസത്തിന് ശേഷം അവർ വിരുന്നുണ്ണാൻ തുടങ്ങി. ഇവിടെ ഇല്ലേ വിരുന്നുണ്ണല്? നിങ്ങൾ എൻ്റെ നാട്ടിലൊക്കെ വരണം, അവിടെ വിരുന്നുണ്ണലേ ഉള്ളൂ. 6 മാസം 1 കൊല്ലം വിരുന്നുണ്ണലാണ്. ഈ വിരുന്നുണ്ണാൻ വേണ്ടി നവദമ്പതികൾ, ആ വാക്ക് മറക്കരുത്, ദമ്പതി. ദമ്പതി എന്ന് പറഞ്ഞാൽ ജായാം ച പതിം ച ദമ്പതി. ദമ്പതി എന്നുള്ള വാക്ക് ജായ പ്ലസ് പതി is equal to ദമ്പതി. അപ്പോഴും ജായയുണ്ടേ അതിൽ. നമ്മൾ ഈ നവദമ്പതി എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരു ജായയുണ്ട് എന്ന് മറന്നുപോയി. അവർ നമ്മുടെ വീട്ടിൽ വിരുന്നുണ്ണാൻ വന്നു. നിങ്ങളൊക്കെ എന്താ കൊടുക്കാറ് വിരുന്നുണ്ണാൻ വന്ന? ഞങ്ങളുടെ ചിരി കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എൻ്റെ നാട്ടിൽ ഇതൊക്കെ തന്നെയാണ്. അപ്പൊ കൊടുക്കണത് ഇതൊക്കെയാണ്: ചിക്കൻ, മട്ടൻ, പിന്നെന്താ ബീഫ്, മന്തി ഗ്രില്ലിൽ വെച്ച്, അത് ഇതൊക്കെ എന്തോ ആവട്ടെ, ഇതൊക്കെയാണ് കഴിക്കണത്. എത്ര കാലം? ഒരു 2-3 മാസം ഈ വിരുന്നുണ്ണല. അപ്പളാ മനസ്സിലായത് ഇത്ര നല്ല രസകരമാണോ വിവാഹം എന്ന്. അപ്പളാ മനസ്സിലായത്. ചെല്ലുന്നവരൊക്കെ സമ്മാനങ്ങൾ തരുന്നു, നല്ല ഭക്ഷണമൊക്കെ തരുന്നു, എല്ലാം കഴിച്ചു. ശരി, അങ്ങനെ ഒരു 2-3 മാസം കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടിക്ക് വിശേഷമുണ്ട് എന്ന് അറിഞ്ഞു. ശരി, ഈ 2-3 മാസം കൊണ്ട് എന്താ കഴിച്ചേ? എന്താ കഴിച്ചേ? ആ ഹാ ഹാ ശരി ശരി ശരി. നമ്മുടെ ശരീരത്തിൽ ശുക്ല അണ്ഡമായി മാറിയത് എന്തായിരുന്നു? കഴിച്ച ഭക്ഷണമാണ്. അതവിടെ കേട്ടെ, കഴിച്ച ഭക്ഷണമാണ്. ശരി, അപ്പോൾ സ്വാഭാവികമായും ജനിക്കുന്ന കുഞ്ഞിന്റെ സ്വഭാവം എന്തായിരിക്കും?
കോഴി. അതെന്താ പറയാൻ ബുദ്ധിമുട്ട്? കോഴി ആ സ്വഭാവമായി കാണിക്കണത്. ആൺകുട്ടിയും പെൺകുട്ടിയും വ്യത്യസ്തമല്ല. അമ്മ പറഞ്ഞു ഇതെന്താ പോത്തിന്റെ ജന്മമോ ഈശ്വര, ഒന്നും പറഞ്ഞിട്ട് മനസ്സിലാവില്ല. കഴിച്ച ഭക്ഷണം ഏതായിരുന്നു? പോത്ത്. ആ, അവിടെ നിൽക്കട്ടെ. 3 ആട്, മട്ടൻ, എല്ലാത്തിന്റെ ഒരു തുമ്പ് വലിച്ചു കഴിക്കും. മനസ്സിലായില്ല? താഴെ നിൽക്കില്ല. ആടിന്റെ സ്വഭാവമേ അതാണ്. അത് ഏതെങ്കിലും ഒന്ന് മേലെ കയറും, എല്ലാത്തിനും പിടിച്ച് എല്ലാത്തിനും സ്വാദ് നോക്കും, എല്ലാത്തിൻ്റെയും സ്വാദ് നോക്കും. കഴിച്ച ഭക്ഷണം ഏതായിരുന്നു? ആട്. ഇനി നിങ്ങൾ പറ, ഈ കുഞ്ഞുങ്ങളെ കുറ്റം പറയാൻ നമുക്ക് അവകാശമുണ്ടോ?
ഇല്ല.
ഭക്ഷണമാണ്, നമ്മൾ കഴിച്ച ഭക്ഷണമാണ് കുഞ്ഞായി രൂപാന്തരപ്പെട്ടത്. അപ്പോൾ നാം നല്ല ഭക്ഷണം തിരഞ്ഞെടുത്തിരുന്നുവെങ്കിൽ നല്ല മേധാശക്തിയുള്ള കുഞ്ഞുങ്ങളുണ്ടാവില്ലേ? അമേധ്യമല്ല, മേധ്യം. ഇപ്പൊ മോഹൻ തോമാസിന്റെ മനസ്സിലായി. മേധാശക്തിക്ക് യോഗ്യമായ ഭക്ഷണം കഴിക്കണം, അതിലൂടെ നല്ല കുഞ്ഞു ജനിക്കും. ഇല്ലേ? അന്നമല്ലേ കഴിച്ച അന്നമല്ലേ ഇതൊക്കെയായി മാറുന്നേ? അന്നമല്ലാതെ മറ്റൊന്നുമില്ല. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാതന്ന സംഭവ. ഭഗവത്ഗീതയിൽ അന്നത്തിൽ നിന്നാണ് അർജുന ഈ സർവഭൂതങ്ങളും ഉണ്ടായത് എന്ന് കൃഷ്ണൻ പറഞ്ഞാൽ പോട്ടെ. 1, 2, 10 മാസം അമ്മയുടെ ആ തപസ്സുണ്ടല്ലോ. ഇന്നലെ സംഭവിച്ച സർവ അബദ്ധങ്ങളെയും സുബദ്ധമാക്കാൻ അമ്മ ചെയ്ത 10 മാസം, 280 ദിവസം. 10 മാസം സമം എത്ര ദിവസമാണ്? ആ 300 എന്നൊന്നും പറയരുത്. ഗർഭകാലം, ആർത്തവകാലം 27 ദിവസം.
270.
27 ദിവസം പൂർത്തിയായാൽ 28-ാമത്തെ ദിവസം ഒരു ജീവിതചക്രം പൂർത്തിയാകണം. സ്വാഭാവികമായും ആരോഗ്യമുള്ള സ്ത്രീ ശരീരത്തിന്റെ ലക്ഷണമാണ്. ആ ലക്ഷണപ്രകാരം 27 ഗുണനം 10, 10 മാസം 10 ദിവസം, 270 പ്ലസ് 10 280 ദിവസമാണ് 10 മാസം എന്ന് പറയുന്നത്. ആ 10 മാസം അമ്മ ചെയ്ത തപസ്സാണ് കുഞ്ഞ്. ഇവിടെയാണ് മാതൃ മഹിമ. ഏത് അസുരവിത്തിനെയും ദേവത്വമുള്ളതാക്കി മാറ്റുവാനുള്ള കഴിവുണ്ട് അമ്മയ്ക്ക്. അതുകൊണ്ടാണ് ലോകം കണ്ട ഏറ്റവും വലിയ തീവ്രവാദിയായ ഹിരണ്യകശിപുവിന്റെ പുത്രൻ ലോകം കണ്ടതിൽ വെച്ച് ഭക്തോത്തമനായി നാരദനെ പോലും തോൽപ്പിച്ച് ഭക്തന്മാരുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനം കിട്ടിയത് ആർക്കാ?
സാക്ഷാൽ പ്രഹ്ലാദനാണ്. ആ കയാതു 10 മാസം ഒരു സ്പിരിച്വൽ ലൈഫായിരുന്നു. ആ ലൈഫ് ഭാഗവതം വായിച്ചാൽ അറിയാം ഗർഭവതിയുടെ ജീവിതചര്യ എന്തായിരിക്കണം. 2, ഗർഭവതി പരിപൂർണമായ ബ്രഹ്മചര്യം പാലിക്കണം. ഭർത്താവിനോടൊപ്പം ശയിക്കാൻ നിയമമില്ല സുഹൃത്തെ. കാമത്തിന്റെ ഏതെങ്കിലും ഒരു വാസന മനസ്സിൽ വന്നാൽ അമ്മയുടെ ചിന്ത അറിയാതെ കുഞ്ഞിൽ വ്യാപരിക്കും. രണ്ട് ഹൃദയങ്ങൾ ഒരേ സമയം കൊണ്ടു നടക്കുന്ന ഗർഭവതിയെ കണ്ടാൽ രാജാവ് നടന്നു വരുമ്പോൾ പ്രജകളെല്ലാം വഴിമാറണം. എന്നാൽ കർഷകൻ വരുന്നത് കണ്ടാൽ രാജാവ് വഴിമാറണം. ആ കർഷകൻ നടന്നു പോകുമ്പോൾ ഒരു ഗർഭവതി വരുന്നത് കണ്ടാൽ എല്ലാവരും വഴിമാറി കൊടുക്കണം. ഗർഭവതിക്കായിരുന്നു ഭാരതത്തിൽ ഒന്നാം സ്ഥാനം. കാരണം രണ്ട് ഹൃദയ നേർത്ത ഒരു പടലവും ശക്തമായ ഒന്നും, രണ്ട് ഹൃദയങ്ങൾ ഒരേ സമയം കൊണ്ടു നടക്കുന്ന ആ ഗർഭവതി എന്നും പൂജിക്കപ്പെടണം, എന്നും പരിഗണിക്കപ്പെടണം, ഒരിക്കലും വിഷമിപ്പിക്കരുത്, എന്നും സന്തോഷിപ്പിക്കണം. അവരെ എത്രത്തോളം ആനന്ദിപ്പിക്കാൻ പറ്റുമോ അത്രയും ആനന്ദിപ്പിക്കണം. ഇല്ലെങ്കിൽ അതൊക്കെ ബാധിക്കുന്നത് കുഞ്ഞിനെയാണ്. അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും പല കാര്യത്തിലും. അഭിപ്രായ സമന്വയം ഉണ്ടാകാൻ പറ്റുന്ന സ്ഥലത്ത് മാത്രം നിൽക്കൂ, മറ്റൊക്കെ വിടൂ, ഇത് കുഴപ്പമില്ല, എന്നാ തീർത്തോളൂ. 10 മാസത്തെ അമ്മയുടെ തപസ്. ഈ തപസ്സിനെ കുറിച്ചാണ് നമ്മൾ മാതൃപഞ്ചകം എല്ലാവർക്കും അറിയാം. ശ്രീശങ്കരൻ അമ്മ മരണപ്പെട്ടു, മരണപ്പെട്ട അമ്മയുടെ മുന്നിൽ നിന്നാണ്, അല്ലാതെ മകൻ ചെന്നതിന് ശേഷമല്ല അമ്മ മരണപ്പെടുന്നത്. മരണപ്പെട്ട അമ്മയ്ക്ക്, അതുകൊണ്ട് മാതൃപഞ്ചകം മൊത്തത്തിൽ നമ്മൾ നോക്കിയാൽ മരിച്ചുപോയ അമ്മയെക്കുറിച്ച് ശ്രീശങ്കരൻ അവിടെ നിന്നുകൊണ്ട് അമ്മയുടെ കാൽപാദത്തിൽ നിന്ന് ആര്യാംബയെക്കുറിച്ച് ശ്രീശങ്കരൻ പറയുകയാണ്, ആസ്താം താവതീയം പ്രസൂതി സമയേ ദുർവാര ശൂലവ്യഥ നൈരുച്യം തനുശോഷണം മലമയി ശയ്യാജ സംവത്സരി ഏകസ്യാപിന ഗർഭ ഭാര ഭരണ ക്ലേശസ്യ യസ്യാക്ഷമോ ധാതും ഉന്നതോപി തനയ നിഷ്കൃതി ഉന്നതോപി തനയ തസ്മൈ ശ്രീ ജനന്യേ നമഃ എന്ന് പറഞ്ഞ് അമ്മയെ ശ്രീശങ്കരൻ വണങ്ങുന്നുണ്ട്. ശങ്കരൻ അതിൽ പറയാതെ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ മക്കളെ നിർബന്ധപൂർവം നാം എല്ലാ ദിവസവും നാമം ജപിപ്പിക്കുമ്പോൾ ജപിപ്പിക്കേണ്ട 5 മന്ത്രങ്ങൾ, പ്രത്യേകിച്ച് ഒന്നാമത്തെ മന്ത്രം ആസ്താം താവതീയം പ്രസൂതി സമയേ.
എൻ്റെ അമ്മ ആ പ്രസവ സമയമുണ്ടല്ലോ, എന്തായിരുന്നു വേദന? ദുർവാര ശൂലവ്യഥ, ശൂലം കുത്തുന്ന വേദനയോടുകൂടി എൻ്റെ അമ്മ എന്നെ നൊന്തു പ്രസവിച്ചില്ലേ അമ്മ. ശങ്കരൻ അമ്മയുടെ മുന്നിൽ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും അജയ്യനായ സന്യാസി വര്യൻ, അറിവ് സ്വരൂപമായി ഉണ്ടായ ശ്രീശങ്കരൻ അമ്മ എന്ന് രണ്ട് വാക്കിൻ്റെ മുന്നിൽ നിന്ന് തൻ്റെ അമ്മയെക്കുറിച്ച് പറയുകയാണ്. ആ പ്രസവ സമയത്ത് ശൂലം കുത്തുന്ന വേദന, പച്ച മാംസത്തിൽ ശൂലം കൊണ്ട് വലിക്കുമ്പോൾ എത്ര വേദനയുണ്ടോ അത്രയും വേദനയോടുകൂടി എൻ്റെ അമ്മ എന്നെ പ്രസവിച്ചില്ലേ അമ്മ. ശങ്കരൻ പറയാണ് അത് സഹിക്കാം. പിന്നെയോ രണ്ടാമത്തെ വരി പറഞ്ഞു, നൈരുച്യം തനുശോഷണം. എൻ്റെ അമ്മയ്ക്ക് രുചിയില്ലാത്ത കാലമാണ് ആ ദോഹത്തെ കാലം. ഗർഭത്തിൽ കുഞ്ഞുങ്ങൾ ജനിച്ചു വന്നാൽ തൻ്റെ വാസസ്ഥാനം കുഞ്ഞ് വൃത്തിയാക്കുമ്പോൾ അമ്മയുടെ ശരീരത്തിൽ ആവശ്യമില്ലാത്ത ടോക്സിൻസ് മുഴുവൻ ഈ കുഞ്ഞ് തന്നെ പുറത്ത് കളയുന്ന ആ ഒന്നാണ് മോർണിംഗ് സീക്ക്നെസ് എന്ന് പറയുന്ന ഛർദി. എന്തുകൊണ്ടാ ഛർദിച്ചേ? നമ്മളൊരു വീട് വാടകയ്ക്കെടുത്താൽ ആദ്യം ആ വീട്ടിൽ ചെന്നാൽ ആ വീട് വൃത്തിയാക്കില്ലേ? നമ്മുടെ വാസസ്ഥാനം നമ്മൾ വൃത്തിയാക്കില്ലേ? ഇതുപോലെ ഈശ്വരൻ്റെ അദൃശ്യമായ കുഞ്ഞ് തൻ്റെ വാസസ്ഥാനം വേണ്ടാത്തത് മുഴുവൻ കഴിച്ച ധാരാളം ടോക്സിൻസ് ഉണ്ട് ആ ശരീരത്തിൽ. അത് പുറത്ത് കളയാൻ ഈ കുഞ്ഞ് അമ്മയെ കൊണ്ട് ഛർദിപ്പിക്കും. തൻ്റെ മകൾ ഗർഭവതിയാണെന്നറിഞ്ഞാൽ അമ്മ, മമ്മിയല്ല ഇവിടെ അമ്മ, തൻ്റെ കൈകൊണ്ട് കുറെ പലഹാരങ്ങൾ ഉണ്ടാക്കും. തൻ്റെ കുഞ്ഞിന് എന്താ ഇഷ്ടമെന്ന് അമ്മയ്ക്കറിയാം. അതുകൊണ്ട് കുഞ്ഞിനിഷ്ടമുള്ള, കുട്ടിക്കാലം മുതൽ എൻ്റെ മകൾക്ക് ഇഷ്ടമുള്ള പലഹാരങ്ങളുമൊക്കെയായി ഈ അമ്മയാണ് അവിടേക്ക് ചെല്ലുക. അതിൽ അമ്മയുടെ പ്രേമമുണ്ട്, ത്യാഗമുണ്ട്, നാമമുണ്ട്, ജപമുണ്ട്, എൻ്റെ കുഞ്ഞിന് നല്ലത് വരണമെന്ന ആഗ്രഹമുണ്ട്, ആ കുഞ്ഞിൻ്റെ കുഞ്ഞും നന്നായിരിക്കണമെന്ന പ്രാർത്ഥനയോടുകൂടി ഒരമ്മ അവിടെ ചെന്ന് അവിടത്തെ അമ്മയുടെ കയ്യിൽ കൊടുക്കും. ഇത് അവൾക്ക് കൊടുക്കണേ, അവൾക്ക് ഇഷ്ടമാണ്. അവിടത്തെ അമ്മയും അമ്മയാണ്. ആ അമ്മ പറയും, ഞാനല്ലല്ലോ കൊടുക്കേണ്ടത്, നിങ്ങൾ തന്നെയല്ലേ കൊടുക്കേണ്ടത്, ഇതാ കൊടുക്കൂ മകളുടെ അടുത്ത്. അമ്മ വന്നു എന്നറിഞ്ഞ് തനിക്കിഷ്ടപ്പെട്ട പലഹാരങ്ങളുമായി വന്ന അമ്മയുടെ അടുത്തേക്ക് ആ പെൺകുട്ടി ഓടി വന്ന് വളരെ ആർത്തിയോടുകൂടി ഈ ഭക്ഷണം എടുത്ത് തുറന്നു നോക്കുമ്പോൾ അതിൻ്റെ മണമടിക്കുമ്പോഴേക്കും ഈ കുഞ്ഞ് ഓക്കാനിക്കും, ഛർദ്ദിക്കാൻ പോകും. അപ്പോൾ ഇത് കൊണ്ടുവന്ന അമ്മ അവിടുത്തെ അമ്മയോട് പറയും, അവൾക്കിഷ്ടമാണ്, പക്ഷേ കുഞ്ഞിനിഷ്ടമല്ലല്ലോ. അവൾക്കിഷ്ടമാണ്, പക്ഷെ കുഞ്ഞിനിഷ്ടമല്ലല്ലോ. കുഞ്ഞിന് യോഗ്യമല്ലാത്തത് കഴിച്ചാൽ ആ കുഞ്ഞ് ഛർദ്ദിപ്പിക്കും. ഈശ്വരൻ അദൃശ്യമായി നമ്മുടെ ഉള്ളിലിരുന്ന് ചിലതൊക്കെ ചെയ്യിക്കുന്നതിൻ്റെ ഭാഗമായി മോർണിംഗ് സീക്രസിനെ കാണണം. ഗുളിക കഴിക്കരുത്.
ഇനി ശരീരപ്രകൃതി അനുസരിച്ച് കഴിക്കണേ, അതിൻ്റെ സാങ്കേതികത എനിക്കറിയില്ല. പക്ഷെ ഇവിടെ ഇരുന്ന ഒരാൾ തൻ്റെ വാസസ്ഥാനം മുഴുവൻ വൃത്തിയാക്കുമ്പോഴുള്ള ആ രുചിയില്ലാത്ത കാലം, നൈരുച്യം, തനുശോഷണം, എൻ്റെ അമ്മ ശോഷിച്ചു പോയ ആ ആദ്യ കാലങ്ങളെക്കുറിച്ച് ശ്രീശങ്കരൻ പറയുകയാണ്. എന്നിട്ടോ ഞാൻ നൊന്ത് എന്നെ പ്രസവിച്ചില്ലേ എൻ്റെ അമ്മ, പിന്നെ ഒരു കൊല്ലക്കാലം ശയ്യാജ സംവത്സരി, എങ്ങനെ മലമയീ ശയ്യാജ സംവത്സരി, എൻ്റെ അമ്മ ഒരു കൊല്ലക്കാലം എൻ്റെ മലമൂത്രാദികളിലുള്ള എൻ്റെ അമ്മയുടെ ശയനം. എന്തൊരു കഷ്ടമാണെന്ന് നോക്കൂ. ആ അമ്മ ഈ കുഞ്ഞിൻ്റെ മലത്തിലും മൂത്രത്തിലും അങ്ങനെ കിടന്ന് ആ കുഞ്ഞിനെ പോറ്റുവാനുള്ള കഷ്ടം പോരാ. ചൂടാൻ മലർപ്പോലും ഘനമാകുന്ന ദോഹത കാലത്ത് തൊലി കൊണ്ട് ഒരു കുഞ്ഞിനെ ചുമന്ന് നടക്കുക. എന്നിട്ട് ശങ്കരൻ പറയുകയാണ്, ആ വേദനയുണ്ടല്ലോ, ദുർവാര ശൂലവ്യഥ, അത് സഹിക്കാം. ആ മെലിഞ്ഞുപോയ കാലമുണ്ടല്ലോ, അതും സഹിക്കാം. ആ നൈരുച്യത്തിന്റെ കാലമുണ്ടല്ലോ, അതും സഹിക്കാം. മലമയീ ശയ്യാജ സംവത്സരി, ഒരു കൊല്ലമുള്ള കിടപ്പുണ്ടല്ലോ, മലത്തിലുള്ള കിടപ്പ്, അതും സഹിക്കാം. സഹിക്കാൻ പറ്റാത്തൊരു കാര്യമുണ്ട്. ഒരമ്മ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയൊരു പുണ്യമുണ്ട്. ആ പുണ്യത്തെക്കുറിച്ച് ശങ്കരൻ പറയുകയാണ്, ആ പുണ്യം ഗർഭ ഭാര ഭരണ ക്ലേശം. ഈ വയറ്റിലെ തൊലി കൊണ്ട് ഒരു കുഞ്ഞിനെ 280 ദിവസം ചുമന്ന് നടക്കുക. ചൂടാൻ മലർപ്പോലും ഘനമാകുന്ന ദോഹതകാലം. ഭർത്താവിനെ ഊട്ടുക, അതിന് മുൻപ് മക്കളുണ്ടെങ്കിൽ ആ മക്കളെ ഊട്ടുക, വീട്ടുകാര്യങ്ങളെല്ലാം ചെയ്ത് എൻ്റെ അമ്മ അത്രയും കഷ്ടപ്പെട്ട് ഒരു കുടുംബത്തെ പുലർത്തുവാൻ വേണ്ടി ഈ വിഷമസന്ധികളൊക്കെ സഹിച്ച് എൻ്റെ അമ്മ എന്നെ 10 മാസം ചുമന്ന് നടന്നില്ലേ അമ്മ? അതിന് പകരം ചെയ്യാൻ ഈ ലോകത്തിലൊരു മകനോ മകൾക്കോ സാധ്യമല്ല. ഉന്നതോ വിത്തനയ, അവൻ ഈ ലോകത്തിൽ എത്ര ഉന്നതനാണെങ്കിലും ഒരമ്മ ചെയ്ത പ്രവർത്തിക്ക് പകരം ചെയ്യാൻ ഈ ലോകത്തിൽ ആർക്കും സാധ്യമല്ല അമ്മ എന്ന് പറഞ്ഞ് ശ്രീശങ്കരൻ ആ കാൽപാദം കെട്ടിപ്പിടിച്ച് കണ്ണുനീർ തുള്ളി കൊണ്ട് കാൽപാദം കഴുകുന്ന ശ്രീശങ്കരന്റെ ആ വാക്ക് മറക്കരുതേ. മക്കളോട് പറയണം, അമ്മയെ വേദനിപ്പിക്കാൻ നമ്മൾ പറയുന്ന ചില വാക്കുകളില്ലേ, ആ പാവം പിടിച്ച അമ്മ ദിവസങ്ങളോളം കഷ്ടപ്പെട്ടുണ്ടാക്കി എടുത്തതാണ് ആ കുടുംബം. എൻ്റെ വീട്ടിൽ പോകണമെന്ന ആഗ്രഹമുണ്ട് ആ പാവം അമ്മയ്ക്ക്. ഞാൻ പോയാൽ എൻ്റെ ഭർത്താവും എൻ്റെ മക്കളും നല്ല ഭക്ഷണം കഴിക്കാൻ ആഗ്രഹമുള്ളത് കൊണ്ട് തൻ്റെ ഇഷ്ടങ്ങൾ അത്രയും ത്യജിച്ച് തൻ്റെ വീടിനും മക്കൾക്കും വേണ്ടി എൻ്റെ അമ്മ ജീവിക്കുന്നില്ലേ? ആ അമ്മ ഉണ്ടാക്കിയ ഭക്ഷണമാണ് നമ്മൾ കുറ്റം പറയുന്നത്. ആ പാവം എത്ര വിഷമിക്കും.
എത്രയോ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ അമ്മയുണ്ടാക്കിയ ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോകുമ്പോൾ ആ മനസ്സെത്ര വേദനിക്കും. ഇന്നലെ കണ്ടൊരുവനോടൊപ്പം കൈഞ്ഞൊട്ടി വിളിച്ചപ്പോൾ ഓടിപ്പോകുമ്പോൾ ഇത്രയും കാലം പോറ്റി വളർത്തിയ ആ അമ്മയുടെ മനസ്സ് എത്ര വേദനിക്കും. അമ്മ എന്ന രണ്ടക്ഷരത്തിൻ്റെ മുന്നിൽ വിശ്വവന്ദനീയനായൊരു സന്യാസിവര്യൻ പോലും ഇത്രയും അധികം വിനീതദാസ്യനായി നിന്നുകൊണ്ട് ആ കാൽപാദത്തിൽ കണ്ണീരുകൊണ്ട് ആ കാൽപാദം കഴുകിയെങ്കിൽ അമ്മയുടെ ഈ മഹിമ നമ്മുടെ കുഞ്ഞുങ്ങളോട് നമ്മൾ പറയണ്ടേ? ഇനി എന്നാ ഇത് പഠിപ്പിക്കുക? അതും പ്രസവ സമയത്ത് ശങ്കരൻ പറയുന്നുണ്ട്, ആ പ്രസവം സഹിക്കാൻ പറ്റാതെ എൻ്റെ അമ്മ അലറിക്കരഞ്ഞ കരച്ചിലാണ് നാലാമത്തെ മന്ത്രം. അമ്പേതി താതേതി ശിവേതി തസ്മിൻ പ്രസൂതികാലേ യഥവോച ഉച്ചൈ കൃഷ്ണേതി ഗോവിന്ദ ഹരേ മുകുന്ദ എന്ന് പറഞ്ഞ് കൃഷ്ണ ഗോവിന്ദ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് വേദന സഹിക്കാൻ പറ്റാതെ ആ പ്രസവ സമയത്ത് എൻ്റെ അമ്മ അലറിക്കരഞ്ഞതൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ടമ്മ എന്ന് പറഞ്ഞിട്ടാണ് ശങ്കരൻ ആ കാൽപാദത്തിൽ വീണ് ആ കാൽപാദം കഴുകുന്നത്. അമ്മ മഹത്തരമാണ്. ആ മാതൃഹൃദയം അത് സംശുദ്ധമാണ്. അച്ഛൻ പറഞ്ഞു കൊടുക്കണം മക്കളോട്, അമ്മയുടെ മഹിമ ഇത്രയുണ്ട്. 1000 പിതാവിന് തത്തുല്യ സ്ഥാനമുണ്ട് ഒരമ്മയ്ക്ക്. കൗസല്യയ്ക്ക് ഒരു സംശയവുമില്ല. കൗസല്യ തൻ്റെ മകനോട് പറയാണ്, രാമ, ഈ മാതൃവാക്യം കൂടി നീ ഓർത്തുകൊള്ളൂ. രാമൻ അമ്മയ്ക്ക് എന്താണോ ഒരു അമ്മയുടെ ധർമ്മം, ഭാര്യാധർമ്മം, ആ ധർമ്മമൊക്കെ രാമൻ ധർമ്മത്തിൻ്റെ നിൽപ്പുതറയിൽ നിന്ന് അമ്മയെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അച്ഛൻ നമുക്ക് വിഭുവാണ്, പ്രഭുവാണ്, ദൈവമാണ്, നമുക്ക് മഹാരാജാവാണ്. ആ മഹാരാജാവിൻ്റെ വാക്കുകൾ നമ്മൾ ചെയ്യണ്ടേ അമ്മ? അച്ഛൻ്റെ ധർമ്മം ചെയ്ത് ലോകത്തിൽ ഉന്നതി നേടിയ മക്കളുടെ ചരിതമൊക്കെ, പരശുരാമൻ്റെ ചരിതം, അസമഞ്ജസന്റെ ചരിതം, അങ്ങനെ തുടങ്ങി അംശുമാനും തുടങ്ങി സർവരുടെയും ചരിതം പറഞ്ഞ് അച്ഛൻ നടക്കുന്ന ധർമ്മത്തിൻ്റെ വഴിയിൽ നമ്മൾ നടക്കണ്ടേ അമ്മ എന്നൊക്കെ പറഞ്ഞ് അമ്മയെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്ന രാമൻ അമ്മയോട് പറയും, അമ്മ, ഞാൻ പോകുന്ന ഈ യാത്രയ്ക്ക് എനിക്ക് സ്വസ്തി തരൂ അമ്മ, മംഗളം പാടി എന്നെ പറഞ്ഞയക്കൂ അമ്മ എന്ന് പറയുമ്പോൾ കൗസല്യ മാതാവ് ദുഃഖമെല്ലാം വെടിഞ്ഞ് ഇനി പറയുന്ന ഭാഗം ഒരു ശ്വാസത്തിൽ കേൾക്കണം, കേട്ടിരിക്കുക മാത്രം ചെയ്യണം. ഇത് പറയുമ്പോൾ കൗസല്യ മാതാവ് നമ്മുടെ മനസ്സിൽ വേണം. തൻ്റെ മകൻ ഒരു സത്യപാലനത്തിന് പോകുന്നു എന്ന് മനസ്സിലാക്കി ആ അമ്മ തൻ്റെ മകന് സ്വസ്തിവചനം മംഗളമോതുകയാണ്.
അമ്മയുടെ നാവിൽ നിന്നുതിർന്നു വീഴുന്ന സരസ്വതി വാണികൾ ഒരിക്കലും അന്യമായി പോകില്ല, അപ്രസക്തവുമാകില്ല. അതുകൊണ്ടൊരമ്മയുടെ ആ മംഗള ആശംസ നമ്മളൊന്ന് കേൾക്കണം. വാൽമീകി രാമായണത്തിൻ്റെ സൗന്ദര്യം എന്താണെന്ന് ചോദിച്ചാൽ 25-ാമത്തെ സർഗമാണ് അയോധ്യാകാണ്ഡത്തിൽ ഈ സ്വസ്തിവചനം. ആ സ്വസ്തിവചനത്തിൽ ദുഃഖമെല്ലാം വെടിഞ്ഞ് വെള്ളമെടുത്ത് കൈകാലുകളെല്ലാം കഴുകി കൗസല്യ മാതാവ്, മനസ്വിനിയായ ആ മാതാവ് തൻ്റെ മകന് മംഗളമാശംസിക്കുവാൻ തുടങ്ങി. അലയോ രഘുവംശരത്നമായ എൻ്റെ ഉണ്ണി, എൻ്റെ രാമ, നിശ്ചയിച്ച കാര്യത്തിൽ നിന്ന് നിന്നെ ഒരിക്കലും പിന്മാറ്റുവാൻ എനിക്കെന്നല്ല സർവ്വദേവഗണങ്ങൾക്കും സാധ്യമല്ല. അത് അമ്മയ്ക്കറിയാം ഉണ്ണി. എങ്ങനെയെങ്കിലും നീ എൻ്റെ സമീപത്തുണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചു പറഞ്ഞതാണ്. പക്ഷെ നിന്റെ സത്യപാലനമുണ്ടല്ലോ, ധർമ്മനിഷ്ഠയുണ്ടല്ലോ, അതിൻ്റെ ഒപ്പം ആർക്കും എത്താൻ സാധ്യമല്ല. അതുകൊണ്ട് ഉണ്ണി, നീ ഇവിടെ നിന്ന് യാത്ര ആരംഭിക്കൂ. പക്ഷേ ആരംഭിക്കുമ്പോൾ ഒന്ന് ഓർക്കണേ കുഞ്ഞെ, ദിനചര്യയിൽ ഒരു കോട്ടവും നിന്റെ ജീവിതത്തിൽ തട്ടാതെ വേണം നീ വേഗം തിരിച്ചു വരാൻ. ഒരമ്മയുടെ ആദ്യത്തെ വാക്കാണ്. നീ ലോകത്തിൻ്റെ ഏത് കോണിലും പൊക്കോളൂ, ഏത് സ്ഥലത്തും പോയി താമസിച്ചോളൂ, പക്ഷെ നമുക്ക് നമ്മുടെ വംശമഹിമയ്ക്കും നമ്മുടെ പാരമ്പര്യത്തിനും അനുസരിച്ചിട്ടുള്ള ആ ദിനചര്യയിൽ നിന്ന് നീ ഒരിക്കലും മാറാതിരിക്കണം കുഞ്ഞെ. പരിപൂർണമായും ജീവിതാചരണം ചെയ്യണം കുഞ്ഞെ. സന്തുഷ്ടചിത്തനായി നീ പോയി വരൂ. നീ സംരക്ഷിക്കുന്ന ധർമ്മം നിന്നെ സംരക്ഷിക്കും കുഞ്ഞെ. ധർമ്മോ രക്ഷതി രക്ഷിതഃ എന്ന് മഹാഭാരതത്തിൽ ഗാന്ധാരിയമ്മ പറയുന്ന വാക്കല്ല ഇത്. കാലങ്ങളായി നമ്മുടെ പൂർവികന്മാർ സംരക്ഷിച്ചു വന്ന ഒരു ജീവിതചര്യയാണ് ധർമ്മോ രക്ഷതി രക്ഷിതഃ എന്നുള്ളത്. അതുകൊണ്ട് കുഞ്ഞെ, ദേവാലയ ചൈത്യാദികളിൽ നീ പ്രാർത്ഥിക്കുന്ന ലോകനിയാതാവ് വനവാസിയായ നിന്നെ ബ്രഹ്മർഷി വര്യന്മാരോടുകൂടി നിന്നെ സംരക്ഷിക്കട്ടെ കുഞ്ഞെ. അമേയ ബുദ്ധിമാനായ വിശ്വാമിത്ര മഹർഷി നിനക്ക് പകർന്നു നൽകിയ ദിവ്യാസ്ത്രങ്ങളും സദ്ഗുണസമ്പന്നമായ ആ ശീലങ്ങളും നിന്നെ സർവത്ര സംരക്ഷിക്കട്ടെ കുഞ്ഞെ. പിതൃശുശ്രൂഷയിലും സത്യപരിപാലനത്തിലും അടിയുറച്ചു നിൽക്കുന്ന നിന്നെ ആ ദിവ്യശക്തികൾ നീണാൽ വാഴാൻ അനുഗ്രഹിക്കട്ടെ എൻ്റെ കുഞ്ഞെ. പരിശുദ്ധങ്ങളായ ദർഭ, ചമത, അഗ്നി, ദേവാലയങ്ങൾ, അക്ഷതം തുടങ്ങിയവയും സസ്യങ്ങൾ, വൃക്ഷങ്ങൾ, മലകൾ, പക്ഷികൾ, സിംഹാദിമൃഗങ്ങൾ, ഉത്തമ സർപ്പങ്ങൾ മുതലായവയും നരവരനായ നിന്നെ എപ്പോഴും രക്ഷിക്കട്ടെ എൻ്റെ കുഞ്ഞെ. സാധ്യന്മാർ, സിദ്ധന്മാർ, അശ്വിനീദേവന്മാർ, മരുത്തുക്കൾ, മഹർഷീശ്വരന്മാർ തുടങ്ങി സർവരും നിനക്ക് എപ്പോഴും മംഗളമോതട്ടെ എൻ്റെ കുഞ്ഞെ. ബ്രഹ്മാവും ലോകവിധാതാവും പരമാത്മാവുമായിട്ടുള്ള ആ ചതുർമുഖൻ നിനക്ക് എപ്പോഴും സർവത്ര സംരക്ഷണം നൽകട്ടെ. ആദിത്യൻ, ചന്ദ്രൻ, അര്യമ, ലോകപാലകന്മാർ ഇവരെല്ലാവരും നിനക്ക് മംഗളമോദട്ടെ എൻ്റെ കുഞ്ഞെ. ഋതുക്കൾ, പക്ഷങ്ങൾ, മാസങ്ങൾ, സംവത്സരങ്ങൾ, രാത്രികൾ, പകലുകൾ, മുഹൂർത്തങ്ങൾ എല്ലാം നിനക്ക് സദാ സർവദാ മംഗളം ഓകട്ടെ എൻ്റെ കുഞ്ഞെ. വേദങ്ങൾ, ശാസ്ത്രങ്ങൾ, ധർമ്മങ്ങൾ, സ്മൃതികൾ എല്ലാം എൻ്റെ ഓമന മകനെ നിന്നെ നീണാൽ രക്ഷിക്കട്ടെ. ഭഗവാൻ സ്കന്ദൻ, ചന്ദ്രൻ, ഇന്ദ്രൻ, ബൃഹസ്പതി, സപ്തർഷിമാർ, ദേവർഷി നാരദൻ തുടങ്ങിയവർ നിനക്ക് സദാസമയം മംഗളമോദട്ടെ. എല്ലാ സിദ്ധന്മാരും അധീശന്മാരോടുകൂടിയ ദിക്കുകളും കാട്ടിൽ വസിക്കുന്ന നിന്നെ എൻ്റെ സ്തുതികൾ കേട്ട് സംതൃപ്തരായി നിന്നെ രക്ഷിക്കട്ടെ എൻ്റെ കുഞ്ഞെ. ഉണ്ണി രാമ, സർവഗിരികളും സാഗരങ്ങളും കടലിൻ്റെ നാഥനായിട്ടുള്ള വരുണനും രാജരാജനായിട്ടുള്ള ആ വരുണനും നദികളും സ്വർഗവും ഭൂമിയും പ്രകാശവും ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും പ്രഭാതവും പ്രദോഷവും തുടങ്ങി സർവ്വദേവതകളും നിന്നെ സംരക്ഷിക്കട്ടെ. മഹർഷി വേഷത്തിൽ വനവാസം ചെയ്യുന്ന നിനക്ക് സുരാസുരന്മാർ ക്ഷേമം നൽകട്ടെ എൻ്റെ കുഞ്ഞെ. ഭയങ്കര രൂപികളും കഠിനകർത്താക്കളും പിശാചുക്കളും രാക്ഷസന്മാരും മാംസഭക്ഷകരുമായിട്ടുള്ള അവരെല്ലാം എൻ്റെ ഉണ്ണിക്ക് ഭയമേകാതിരിക്കട്ടെ. കുരങ്ങന്മാർ, തേളുകൾ, കാട്ടീച്ചകൾ, കൊതുകുകൾ, മലമ്പാമ്പുകൾ, ക്ഷുദ്രജീവികൾ, മതഗജങ്ങൾ, ഉഗ്രസിംഹങ്ങൾ, ക്രൂരവ്യാഘ്രങ്ങൾ, കടുവകൾ, കാട്ടുപോത്തുകൾ തുടങ്ങിയ വന്യമൃഗങ്ങളൊന്നും നിനക്ക് ഭയമേകാതിരിക്കട്ടെ എൻ്റെ ഉണ്ണി. മനുഷ്യനെ ദ്രോഹിക്കുന്ന മറ്റ് ദുഷ്ടജീവികൾ എൻ്റെ പ്രാർത്ഥന കേട്ട് നിന്നെ ഉപദ്രവിക്കാതിരിക്കട്ടെ. എൻ്റെ ഓമന മകനെ, നീ പോയി വരൂ, നിനക്ക് സർവ്വതും സമൃദ്ധമായിരിക്കട്ടെ. മനസന്തുഷ്ടിയോടുകൂടി എൻ്റെ ഉണ്ണി നീ പോയി വരൂ. അമ്പരവാസികളും ഭൂതലവാസികളുമായ എല്ലാ ദേവന്മാരാലും എല്ലാ ശത്രുക്കളാലും നിനക്ക് എപ്പോഴും വിജയം മാത്രം ലഭ്യമാകട്ടെ. വ്യാഴം, സൂര്യൻ, ചന്ദ്രൻ, യമൻ, വൈശ്രവണൻ തുടങ്ങിയവരാലും നീ എപ്പോഴും പരിരക്ഷിക്കപ്പെടട്ടെ. എൻ്റെ പൂജകൾ കൈക്കൊള്ളുന്ന സർവ്വദേവഗണങ്ങളും ദണ്ഡകാരണ്യവാസിയായ നിന്നെ രക്ഷിക്കട്ടെ ഉണ്ണി. ആചമിക്കുമ്പോൾ വായു, അഗ്നി, ദിവ്യമന്ത്രങ്ങൾ, ലോകവിധാതാവായ ബ്രഹ്മാവ് സർവരും നിന്നെ പരിരക്ഷിക്കട്ടെ എൻ്റെ ഉണ്ണി. ചരാചര ജീവനായ സർവേശ്വരനും ഋഷീശ്വരന്മാരും കാനനവാസിയായ നിന്നെ സംരക്ഷിക്കട്ടെ ഉണ്ണി. ഇത്രയും ഇത്രയും സ്വസ്തിവചനങ്ങൾ തൻ്റെ നാവിൽ നിന്ന് ആ അമ്മ തൻ്റെ മകൻ്റെ ശരീരത്തിലേക്ക് ഗന്ധമാല്യങ്ങളും സ്തുതികളും കൊണ്ട് അമരവരന്മാരെ മുഴുവൻ വരിച്ചുകൊണ്ടും മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടും ആ കുഞ്ഞിൻ്റെ ശിരസിലേക്ക് അമ്മ അക്ഷതമർപ്പിച്ചു. മഹാത്മാവായൊരു ബ്രാഹ്മണനെ വിളിച്ചു, അഗ്നി ജ്വലിപ്പിച്ചു. തൻ്റെ പുത്രൻ്റെ അഭ്യുദയത്തിന് വേണ്ടി ഹോമാദികളെല്ലാം ആ സുകൃതിനി അവിടെ ഇരുന്നു കൊണ്ട് ചെയ്തു. നെയ്യും വെളുത്ത പൂക്കളും അതുകൊണ്ടുണ്ടാക്കിയ മാലയും ചമതയും അങ്ങനെയുള്ള വെളുത്ത കടുകുമെല്ലാം കൊണ്ടും ആ കൗസല്യ വേഗത്തിലെല്ലാ പൂജാദ്രവ്യങ്ങളും ഒരുക്കി തന്റെ മകനു വേണ്ടി എല്ലാ ഹോമങ്ങളും അവിടെ ഇരുന്നു കൊണ്ട് ചെയ്തു. ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരെ വിളിച്ച് സർവർക്കും ദക്ഷിണകൾ നൽകി. വീണ്ടും അനുഗ്രഹപൂർവം തന്റെ കുഞ്ഞിനോട് പറഞ്ഞു, വൃത്രാസുരവധത്തിനു വേണ്ടി, വാനരൻ ആ മാനവന്മാർക്ക് വേണ്ടി, സർവലോക സംരക്ഷണത്തിനു വേണ്ടി വാനവരെല്ലാം സാഷ്ടാംഗ പ്രണാമത്തോടെ ദേവേന്ദ്രനെ പ്രാർത്ഥിച്ചപ്പോൾ ഉണ്ടായ സദ്ഗതി എന്റെ കുഞ്ഞെ നിനക്കുണ്ടാകട്ടെ. അമൃത് കിട്ടുവാൻ ആഗ്രഹിച്ച വിനതാദേവി സ്വതനയനായ ഗരുഡനോട് ആ കാര്യം ആവശ്യപ്പെട്ടപ്പോൾ ഉണ്ടായ ലോകമേതോ, സത്കീർത്തി എന്തോ എന്റെ കുഞ്ഞെ അത് നിനക്കുണ്ടാകട്ടെ. അമൃതമഥന സന്ദർഭത്തിൽ അതിഥി മാതാവ് വജ്രധാരിയായ ഇന്ദ്രന് നൽകിയ നന്മ ഏതോ എന്റെ ഉണ്ണി അത് നിനക്കുണ്ടാകട്ടെ. സർവലോക നിയന്താവായ സാക്ഷാൽ ചതുർബാഹുവായ മഹാവിഷ്ണു വാമനനായി അവതരിച്ച് മൂന്ന് ലോകങ്ങളും മൂന്നടി കൊണ്ട് മാറി ആ ത്രിവിക്രമനായി മാറിയപ്പോൾ ലോകത്തിന് ഏത് നന്മയുണ്ടായോ ആ നന്മ നിന്നിലുണ്ടാകട്ടെ എന്റെ കുഞ്ഞെ. ഋതുക്കളും സാഗരങ്ങളും ദ്വീപുകളും വേദങ്ങളും ലോകങ്ങളും മഹാബാഹുവായ നിന്നെ സംരക്ഷിക്കട്ടെ എന്റെ കുഞ്ഞെ. മധുസൂദനനും പുണ്ടരീകാക്ഷനും ഗരുഡധ്വജനുമായിട്ടുള്ള ഭഗവാൻ മഹാവിഷ്ണു നിനക്ക് സദാ സർവദാ മംഗളമേകട്ടെ എന്റെ കുഞ്ഞെ. ഇത്രയും പറഞ്ഞ് വീണ്ടും തന്റെ പൊന്നോമന കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് ആ ദേഹത്തിൽ സുഗന്ധദ്രവ്യങ്ങളെല്ലാം ആ